മലബാർ റിവർ ഫെസ്റ്റിന് പ്രൗഢമായ സമാപനം. ന്യൂസിലാൻഡിലെ മനുവിങ് വാക്കൻഗൽ റാപ്പിഡ് രാജയും മറീസ കൂപ്പ് റാപ്പിഡ് റാണി പട്ടവും ചൂടി.
Очень интересно. С одной стороны стал пиздец злее, а с другой стороны стал пиздец проще.
സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നാല് ദിവസങ്ങളിലായി ചാലിപ്പുഴയിലും ഇരുവഴിഞ്ഞിപ്പുഴയിലും സംഘടിപ്പിച്ച അന്തർദേശീയ വൈറ്റ് വാട്ടർ kayaking ചാമ്പ്യൻഷിപ്പിന് പ്രൗഢമായ സമാപനം. ഇരുവഴിഞ്ഞിപ്പുഴയിലെ അരിപ്പാറ കറുങ്കയത്ത് നടന്ന കഠിനവും ദൈർഘ്യമേറിയതും ഒപ്പം വാശിയേറിയതുമായ ഡൗൺ റിവർ മത്സരത്തിൽ കാണികളെ അവസാനം വരെ മുൾമുനയിൽ നിർത്തിയ പോരാട്ടമായിരുന്നു. പുരുഷ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി ന്യൂസിലാൻഡിലെ മനുവിങ് വക്കൻഗൽ റാപ്പിഡ് രാജയായി. വനിതാ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജർമ്മനിയിലെ മറീസ കൂപ്പ് റാപ്പിഡ് റാണി പട്ടം ചൂടി. പുരുഷ വിഭാഗത്തിൽ നോർവേയിലെ ഇനിക് ഹൻസനാണ് രണ്ടാം സ്ഥാനം. ഫ്രാൻസിലെ ജിക്കോൻ ബെഞ്ചമിൻ മൂന്നാം സ്ഥാനം നേടി. രണ്ട് തവണ റാപ്പിഡ് രാജ പട്ടം ചൂടിയ ഇന്ത്യൻ താരമായ ഉത്തരാഖണ്ഡിലെ അമിത് തപ്പ നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. വനിതാ വിഭാഗത്തിൽ ഇറ്റലിയിലെ മർട്ടീന റോസിക്കാണ് രണ്ടാം സ്ഥാനം. ഉത്തരാഖണ്ഡിലെ ദാരിയയ്ക്ക് മൂന്നാം സ്ഥാനമുണ്ട്. ഇന്ത്യയിലെ മികച്ച തുഴച്ചിലുകാരായ പുരുഷ വിഭാഗത്തിൽ അമിത് തപ്പ, ദമൻ സിംഗ്, ആശീഷ് റാവത്ത് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടി. വനിതാ വിഭാഗത്തിൽ നൈന അധികാരി, പ്രിയങ്ക റാണി, എൻ ബിന്ദു എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഇരുപത്തിയൊന്നിന് വയസ്സിന് താഴെയുള്ള പ്രൊഫഷണലുകളിൽ അർജുൻ സിംഗ്, ആദം എന്നിവർ പുരുഷ വിഭാഗത്തിലും പ്രഞ്ചല ഷെട്ടി, ധൃട്ടി മാരിയ പെയ്സ് വനിതാ വിഭാഗത്തിലും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മികച്ച മത്സരാനുഭവമായിരുന്നു കേരളത്തിലേതെന്ന് ഇന്ത്യയുടെ അമിത് തപ്പയും കൂട്ടുകാരും പറഞ്ഞു.
Hello, my name is Eirik and uh,
Hello everyone, I'm Arjun Singh Rawat.
I'm from uh, Norway.
And I'm from Uttarakhand, Rishikesh.
We're here on the super final of uh, Malabar Rapid.
Yeah, we are here to kill it.
Yeah, we're here to kill you. Maybe we will kill each other.
Maybe.
Maybe we will race together. It's a tough race, hard competitors.
Hope, Hoping to see him on the super final.
Nothing, nothing is certain. Yeah. I'm hoping to see him on the super final behind me. <laughs>
അറിയോ അറിയോ അറിയോ.
Behind of you, but super fast than you.
I
Yeah. <laughs> Good racing.
I hope you are win Rani Raja Pattam Raja.
Uh, he is the defending champion. He is, uh, so we have to beat him.
Ah.
Yeah.
Okay okay ആ
To the win, we must beat him because he is the defending champion for two times.
Yeah. Yeah.
Okay.
Capo, Capo, champion.
Raju,
I mean ആ ആ
he is the champion. What should I say?
How are you gonna defend your title?
ആ അത് explain your experience this river.
Okay, I'm gonna give my two hundred percent to defend my title.
ആ ആ
Yeah.
It's gonna be hard, but I think it's not impossible.
ആ
So, in, especially in this rapid, like anybody can win.
Yeah. Yeah, it's anybody's race.
So all of us are champion here.
Yeah.
This guy, this guy, and all the champions are here. So it's gonna be tough race.
Yeah. Let's see.
Let's see what happens.
We'll give our hundred percent.
Yeah. Sure. Thank you.
Thank you.
Cross river amateur മത്സരത്തിൽ പുരുഷ വിഭാഗത്തിൽ കർണാടകയിലെ പൃഥ്വിരാജും വനിതാ വിഭാഗത്തിൽ ഉത്തരാഖണ്ഡ് സ്വദേശിനി മുസ്കനും ഒന്നാം സ്ഥാനം നേടി. വനിതാ വിഭാഗത്തിൽ ഉത്തരാഖണ്ഡ് സ്വദേശിനി മുസ്കൻ ഒന്നാം സ്ഥാനം നേടി. പുരുഷ വിഭാഗത്തിൽ ഉത്തരാഖണ്ഡിലെ രാഹുൽ ഭണ്ഡാരിക്കാണ് രണ്ടാം സ്ഥാനം. കർണാടകയിലെ അഷ്റഫ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. കർണാടകയിലെ തന്നെ പ്രജീല ഷെട്ടിക്കാണ് രണ്ടാം സ്ഥാനം. വിജയികൾക്ക് മന്ത്രി ഒ ആർ കേളു ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. ലിന്റോ ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു. എട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പതിമൂന്ന് പേരുൾപ്പെടെ അറുപതോളം kayaking താരങ്ങളാണ് ഇക്കുറി മത്സരത്തിനെത്തിയത്. കോടഞ്ചേരി സ്വദേശി ഒൻപത് വയസ്സുകാരൻ റയാൻ വർഗീസിന്റെ അമേച്ചർ kayaking മത്സരത്തിൽ പുലിക്കയത്തിലെ കുത്തൊഴുക്കിൽ നടത്തിയ പ്രകടനം കാണികളെ ആവേശഭരിതരാക്കി. ENLIGHT MEDIA, Kozhikode.